സിസ്റ്റമോ ഉത്തരവാദി ചർച്ച തുടരാം. സുജയ, എന്താ അഭിപ്രായം?
സിസ്റ്റത്തിന്റെ പ്രശ്നമാണെന്ന് വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഞാനതല്ല, സിസ്റ്റം അല്ല എന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഞാൻ മന്ത്രിയെ വിശ്വസിക്കുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കൃത്യമായി പറഞ്ഞതുപോലെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. ആ സിസ്റ്റത്തിന്റെ പ്രശ്നം എന്താണെന്ന് കൂടി മന്ത്രി മനസ്സിലാക്കണം. സിസ്റ്റമാറ്റിക് അല്ലാത്തതാണ് ആ സിസ്റ്റത്തിന്റെ പ്രശ്നം. സിസ്റ്റമാറ്റിക് അല്ലാത്തതിന്റെ ഉത്തരവാദിത്തം മന്ത്രിക്കാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ഈ വന്നിരിക്കുന്നത്. ഒരു സിസ്റ്റത്തെ പൂർണ്ണമായി ചലിപ്പിക്കുന്നതിന് ആ സിസ്റ്റം നിയന്ത്രിക്കുന്നതിന്റെ, ആ സിസ്റ്റത്തിന്റെ കസ്റ്റോഡിയനായിട്ടുള്ള ആ വകുപ്പിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അത് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ സർക്കാരിനോ എൻറ്റയർ ആയിട്ടുള്ള ഉത്തരവാദിത്തത്തെക്കാൾ ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വ്യക്തിക്കാണ് ആ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ, അതിന്റെ നേട്ടങ്ങളുടെ ഉത്തരവാദിത്തം, അല്ലെങ്കിൽ ആ നേട്ടങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ആരോഗ്യ കേരളം നമ്പർ 1 എന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ കയ്യടി കിട്ടുന്നതും ഇതേ ആരോഗ്യമന്ത്രി വീണ ജോർജിനാണ്, അല്ലെങ്കിൽ അതിന് മുൻപുണ്ടായിരുന്ന ആരോഗ്യമന്ത്രി KK ശൈലജയ്ക്കാണ്, അല്ലെങ്കിൽ അതിന് മുൻപുണ്ടായിരുന്ന UDF സർക്കാരിന്റെ കാലത്തെ ആരോഗ്യമന്ത്രി ശിവകുമാറിനാണ്. അതായത് അതാത് കാലത്തെ ആരോഗ്യമന്ത്രിമാർ എന്താണോ എടുക്കുന്ന സമീപനം അതാണ്. നമുക്കൊരു വിഷയത്തോട് നമുക്ക് വളരെ പെരിഫറൽ ആയിട്ടുള്ളൊരു സമീപനം എടുക്കാം. അതേസമയം ഒരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ് ഒരാൾ ചൂണ്ടിക്കാട്ടുന്നതെങ്കിൽ അതിൽ നമുക്ക് അതേ സെൻസിറ്റിവിറ്റിയോട് കൂടി തന്നെ ഒരു തീരുമാനമെടുക്കാം, ആ കാര്യത്തെ ഉൾക്കൊള്ളാം. ഇൻസെൻസിറ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ ആർക്കും രക്ഷിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ വീഴ്ചയല്ല എന്ന് നമ്മൾ മനസ്സിൽ തന്നെ, അല്ലെങ്കിൽ എനിക്ക് വീഴ്ച പറ്റില്ല എന്ന് നമ്മൾ മനസ്സിൽ തന്നെ തീരുമാനിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കും തിരുത്താൻ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ ആശുപത്രികളുടെ പ്രവർത്തനം പോവുകയാണ് എന്നതാണ് മന്ത്രി വീണ ജോർജ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ അവരിന്ന് ഡോക്ടർ ഹാരിസിനെ കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾ അതും ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇന്നലെ ഉണ്ടായ ആ ഒരു അവരെ തെറ്റിദ്ധരിപ്പിച്ചതാകാം, അല്ലെങ്കിൽ ഡോക്ടർ ഹാരിസിന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ DME പറഞ്ഞ വാക്കുകളാകാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു റിപ്പോർട്ടാകാം ആശുപത്രിയിൽ നിന്ന് വീണ ജോർജിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അതല്ലാതെ ഡോക്ടർ ഹാരിസുമായി നേരിട്ട് വ്യക്തിബന്ധമൊക്കെയുള്ള ഒരാളാണ് വീണ ജോർജ്, അല്ലെങ്കിൽ അങ്ങനെ എന്നിട്ടും അവർ അങ്ങനെ മനഃപൂർവ്വം കുറ്റപ്പെടുത്തി എന്ന് ഞാൻ കരുതുന്നില്ല. ഇവിടെ സൂക്ഷ്മമായ തിരുത്തൽ വരുത്തും എന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആ സൂക്ഷ്മമായ തിരുത്തലാണ് ഇനിയിപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ടത്. ആ സൂക്ഷ്മമായ തിരുത്തൽ എന്ന് പറയുമ്പോൾ നേരത്തെ ജിമ്മി ജെയിംസ് സൂചിപ്പിച്ചതുപോലെ ജിമ്മി സാറ് ഈ ആരോഗ്യ മേഖലയിലെ കുറേ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളിൽ നേരിട്ടിടപെട്ടിട്ടുള്ള മാധ്യമപ്രവർത്തകർ ധാരാളമുണ്ടെന്നേ. ആരോഗ്യ ബീറ്റാണ് ഏറ്റവും കൂടുതൽ. എല്ലാ മാധ്യമങ്ങളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പത്രങ്ങളായാലും പിന്നീട് ദൃശ്യമാധ്യമങ്ങൾ ഈ live സംപ്രേഷണത്തിലേക്ക് പോകുമ്പോഴായാലും ഏറ്റവും കൂടുതൽ ആരോഗ്യ മേഖലയിൽ എന്തിന് ഇപ്പോൾ പാലക്കാട്ട് OP ടിക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കം, അങ്ങനെ തർക്കങ്ങൾ പരിഹരിക്കുന്നത് അല്ലെങ്കിൽ രോഗികൾക്കുള്ള ബുദ്ധിമുട്ടുകൾ ഉടനടി അധികൃതരിലേക്ക് എത്തിക്കുന്നത് മാധ്യമങ്ങളാണ്. പക്ഷേ ഇക്കാര്യത്തിൽ മാധ്യമങ്ങളെക്കാൾ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത് ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് പുറത്തു കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് ഇന്ന് ഈ ഡോക്ടറിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ് ഞാൻ ഇക്കാര്യത്തിൽ മനസ്സിലാക്കുന്നത്. അത് മാധ്യമങ്ങൾക്ക് വന്നൊരു പിഴവ് കൂടിയാണ്. കാരണം ഇത്രയും കാലമായി ഇതിപ്പോഴും തുടരുന്നു. 2000 2010 കാലഘട്ടത്തിൽ വന്നിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പാകപ്പിഴകൾ ഈ 2025 സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്തം മാധ്യമങ്ങൾക്കുമുണ്ട്. അവിടെ മാധ്യമങ്ങളിലൂടെയല്ല വിവരം പുറത്തു വരുന്നത്, ഡോക്ടർ ഹാരിസിലൂടെയാണ്. അപ്പോൾ ഡോക്ടർ ഹാരിസിനെ ഒരു വിസിൽ ബ്ലോവറായി സർക്കാർ കണക്കിലെടുക്കണം എന്നതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. കാരണം മന്ത്രി ഇപ്പോൾ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഡോക്ടറുടെ സത്യസന്ധതയെക്കുറിച്ചോ ഡോക്ടറുടെ കാര്യക്ഷമതയെക്കുറിച്ചോ ഒന്നും സർക്കാരിന് മറ്റൊരു അഭിപ്രായമില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കൃത്യമായി ഡോക്ടർ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മന്ത്രി സമ്മതിച്ചിരിക്കുകയാണല്ലോ. ഇനി പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങളുടെ കൃത്യതയിലേക്ക് കൂടി നമുക്ക് വരാം. ഡോക്ടർ പറഞ്ഞ എന്താണ്? നിലവിൽ ഓഗസ്റ്റ് 4 വരെ, നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ജൂൺ മാസം 29-ാം തീയതിയാണ്, ഓഗസ്റ്റ് 4 വരെ അദ്ദേഹത്തിന്റെ വകുപ്പിലെ രോഗികൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്.
ശസ്ത്രക്രിയ അടക്കം വേണ്ട രോഗികളുണ്ടാകും. പലർക്കും ഈ ഉപകരണങ്ങളുടെ കുറവുള്ളത് കൊണ്ട് ശസ്ത്രക്രിയ നീട്ടിയായിരിക്കും നിശ്ചയിച്ചിട്ടുണ്ടാവുക. ഗുരുതരാവസ്ഥയിലുള്ള ആൾക്ക് ശസ്ത്രക്രിയ നടത്താൻ കഴിയാതെ വന്നതിലുള്ള ആ ഒരു ആശങ്ക മൂലമാകാം അദ്ദേഹം ഈ പോസ്റ്റ് ഇട്ടത്. കാരണം ഒരാളുടെ ജീവനാണെന്നേ കയ്യിലിരിക്കുന്നത്. അത് എപ്പോഴാണ് ആ ജീവൻ ഒരു ഡോക്ടറുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്? അത് സുരക്ഷിതത്വത്തോടെ തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക്, ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരും. ഒരു ദൈവത്തെ പോലെയാണ് ഒരു ഡോക്ടറെ ഒരു രോഗി കാണുന്നത്. നമ്മളൊക്കെ പല സമയങ്ങളിൽ രോഗികളായി ഡോക്ടേഴ്സിന് മുന്നിൽ പല അസുഖങ്ങൾക്കായി പോയിട്ടുണ്ടാകുമല്ലോ. അങ്ങനെയല്ലാതെ പോകാത്ത അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണാത്ത ഒരു മനുഷ്യനും ഉണ്ടാകില്ല. കാരണം ജനിച്ചു വീഴുന്നത് ഒരു നഴ്സിന്റെ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ സാന്നിധ്യത്തിലാണ് ഓരോ മനുഷ്യനും. മരണത്തിന് തൊട്ട് മുൻപും വീട്ടിൽ കിടന്നുള്ള സുഖമരണമല്ല എങ്കിൽ പോലും ഉറക്കത്തിലൊക്കെ മരിച്ചു പോകുന്നതല്ലാത്ത മറ്റ് സാഹചര്യങ്ങളിലൊക്കെ ഒരു ചികിത്സയ്ക്ക് ശേഷമാണ് എല്ലാവരും അവരുടെ മരണത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ മരണത്തിന് മുൻപും ജനിച്ചു വീഴുമ്പോഴും ആദ്യം കാണുന്നത് ഒരു ഡോക്ടറെയും നഴ്സിനെയുമാണ്. അത്രത്തോളം പ്രാധാന്യമുണ്ടെന്നേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ഡോക്ടർക്കും നഴ്സിനും. ആ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണോ അവരുടെ വാക്കുകളെ വകുപ്പും സർക്കാരും ഒക്കെ വിലക്കെടുക്കുന്നത് എന്നതാണ് ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയം. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അതുകൊണ്ട് ഞാൻ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ മാത്രം കുറ്റമായി ഞാനിതിനെ കാണുന്നില്ല. ഡോക്ടറിലേക്ക് വിവരങ്ങൾ എത്തിക്കുന്നതിൽ വലിയ രീതിയിലുള്ള തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടാകുന്നുണ്ടോ എന്നൊരു സംശയം കൂടി വരികയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം DME doctor Viswanathan ഇന്നലെ നടത്തിയ പ്രതികരണമാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണം വൈകാരികമാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വികാര വിക്ഷോഭം ഉണ്ടായപ്പോൾ അദ്ദേഹം എന്തോ വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞതിനെ ലഘൂകരിക്കാനാണ് ശ്രമിച്ചത്. ഇതേ മേധാവിയുടെ അല്ലെങ്കിൽ ഇതേ DMEയുടെയൊക്കെ മുന്നിലൂടെ ആയിരിക്കുമല്ലോ ഈ അപാകതകൾ, ഈ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ അവിടെ ഇൻസെൻസിറ്റീവായ ഒരു സമീപനമാണ് ഈ വ്യക്തികളൊക്കെ എടുക്കുന്നത് എന്നത് മന്ത്രി തിരിച്ചറിയണം. അതോടൊപ്പം ആശുപത്രിയിൽ ഉപകരണങ്ങൾ ലഭ്യമാകാത്തത് കൊണ്ട് ശസ്ത്രക്രിയ മാറ്റി എന്നൊരു Facebook പോസ്റ്റ് വരുമ്പോൾ അതിലെവിടെയാണ് അദ്ദേഹത്തിന്റെ വൈകാരിക പ്രതികരണം? അദ്ദേഹം പറഞ്ഞത് എന്താണ്? നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. ആ സംഭവത്തിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ സ്റ്റോക്ക് പുതുക്കുന്നതിലെ കാലതാമസം അവിടെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. സ്റ്റോക്ക് പുതുക്കുന്നതിലെ കാലതാമസം, അതോടൊപ്പം കുടിശ്ശിക തീർക്കാത്തത്, ഇതാണ് വിദഗ്ധ ചികിത്സ. ഇത് അദ്ദേഹത്തിന്റെ വകുപ്പും വിദഗ്ധ ചികിത്സ വേണ്ട ഒരു വിഭാഗമാണ്. എപ്പോഴും എല്ലാവരും കയറി ഇറങ്ങി പോകുന്ന ഒരു പനി വരുമ്പോൾ പോകുന്നത് പോലെയല്ലല്ലോ, വിദഗ്ധ ചികിത്സയാണ്. അപ്പോൾ എല്ലാ വർഷവും 2 തവണയാണ് DME ഓഫീസിൽ നിന്ന് മെഡിക്കൽ കോളേജുകളിൽ, അതായത് DME doctor വിശ്വനാഥനാണല്ലോ ഈ എതിർപ്പ് പറഞ്ഞത്, DME ഓഫീസിൽ നിന്ന് മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവികളോട് അതാത് വകുപ്പിൽ ആവശ്യമായ ഉപകരണങ്ങളുടെ പട്ടിക വർഷത്തിൽ 2 തവണ ചോദിക്കും. ആ 2 തവണ ചോദിച്ചു കഴിയുമ്പോഴേക്കും ഇപ്പോൾ അത് ഒരു പീരിയോഡിക്കലായിട്ടുള്ളൊരു ലിസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു ഉപകരണത്തിന് കേടുപാട് സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും ഒരേ തരത്തിലായിരിക്കില്ലല്ലോ ഈ രോഗാവസ്ഥ വരിക. അപ്പോൾ ചിലപ്പോൾ മറ്റു രീതിയിലുള്ള ശസ്ത്രക്രിയകളിലേക്കൊക്കെ പോകേണ്ടി വരാം. ആവശ്യാനുസരണം ഉപകരണങ്ങൾ ചോദിക്കുന്നത് ഇതിനിടയിലും നടക്കും. ഈ 2 തവണ 6 മാസം 6 മാസം കൂടുമ്പോൾ മാത്രമല്ലാതെ അതിനിടയിലും നടക്കും. പക്ഷേ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഫണ്ടിന്റെ കാലതാമസം, ഫണ്ട് വരുന്നത് അത് ഒച്ചിന്റെ വേഗത്തിലാണ് പലപ്പോഴും ഫണ്ട് വരുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതും ഈ സർക്കാരിന്റെ കാലത്ത് മാത്രമല്ല, നേരത്തെയും അങ്ങനെ തന്നെയാണ്. അത് ഒരു വേണ്ട, നമ്മൾ അത്രയ്ക്കൊരു പ്രാധാന്യം കൊടുക്കേണ്ട വിഷയമാണോ എന്ന് മനസ്സിലാക്കാത്ത രീതിയിലാണ് സർക്കാരുകളുടെ പ്രവർത്തനം പോകുന്നത്. അത് പലപ്പോഴും പല ഡോക്ടർമാരും ഇപ്പോൾ ഒരു 10-30 വർഷം സർവീസുള്ള ഡോക്ടേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറയും, ഞാൻ തുടങ്ങിയപ്പോഴും അങ്ങനെയാണ്, ദാ ഞാൻ റിട്ടയർ ആകാൻ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന് നമ്മുടെ ഡോക്ടേഴ്സ് പറയും. പക്ഷേ രോഗി എന്താ വിചാരിക്കുക, ഡോക്ടേഴ്സ് എന്തുകൊണ്ടാണ് എൻ്റെ ഈ ശസ്ത്രക്രിയ വൈകിപ്പിക്കുന്നത്, ഡോക്ടറോട് അല്ലെങ്കിൽ ആ ആശുപത്രിയോടാണ് രോഗികളുടെ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ കൂട്ടിരിപ്പുകാരുടെയൊക്കെ രോഷം വരിക. അതാണ് നമ്മൾ പലപ്പോഴും ആശുപത്രികളിൽ കാണുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ പ്രശ്നം എന്താണെന്നത് ഡോക്ടറുടെ ഈ വെളിപ്പെടുത്തലൂടെ പുറത്തേക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ ഈ പൊതു ഉപകരണങ്ങൾ, അതായത് വിവിധ വകുപ്പുകൾക്ക് വിവിധ ശസ്ത്രക്രിയകൾക്ക് പൊതുവായി ഉപയോഗിക്കാൻ കഴിയുന്ന ശസ്ത്രക്രിയാ ഉപകരണങ്ങളുണ്ട്. അത് പല വകുപ്പുകളിലും നമ്മളത് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. പല മെഡിക്കൽ കോളേജുകളിലും ഒരു സഹകരണ വ്യവസ്ഥയിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു വകുപ്പിൽ നിന്ന് മറ്റൊരു വകുപ്പിലേക്ക്, അങ്ങനെ സഹകരണ രീതി കൂടിയുണ്ട്. ശരിക്കും ഓരോ വകുപ്പിനും അതാത് ഉപകരണങ്ങൾ ആവശ്യമാണ്. എന്നാൽ അതാത് ഉപകരണങ്ങൾ അവിടെ ഇല്ല എന്നത് ഒരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ വിഷയത്തിൽ സംഭവിച്ചത് മൂത്രാശയക്കല്ലിന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ലിത്തോക്ലാസ്റ്റ് പ്രോബ്, ഈ ഉപകരണമാണ് ഇല്ലാതെ വന്നത്. ആ ഉപകരണം കിട്ടുന്നില്ല എന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ ESWL ഈ ഉപകരണത്തിന് വേണ്ടിയും യൂറോളജി വിഭാഗം അപേക്ഷ നൽകിയതാണ്, അതും കിട്ടിയിട്ടില്ല. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് 5 ലക്ഷത്തിന് മുകളിലുള്ള പർച്ചേസ് എല്ലാം നടക്കുന്നത് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വഴിയാണ്. ഈ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കുടിശ്ശിക തീർക്കാത്തത് കൊണ്ട് KMCL ഈ സ്റ്റോക്ക് നൽകാനായിട്ട് തയ്യാറല്ല. ആ കുടിശ്ശിക അവിടെ കിടക്കുകയാണെന്നേ, ആ കുടിശ്ശിക തീർക്കണം. ആ കുടിശ്ശിക ഒരു പ്രശ്നമാണ്. അപ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ചേർന്ന് വരുന്നതിന്റെ ഒരു ആശങ്കയാണ്. അതായത് അദ്ദേഹം ഇത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഈ ഓഗസ്റ്റ് 4 വരെ കാത്തിരിക്കുന്ന പല രോഗികൾക്കും ഇപ്പോൾ ഈ 4-ൽ 3 എന്ന് പറഞ്ഞ കണക്കുണ്ടല്ലോ, അത് 10ഉം 15ഉം ഒക്കെയായി ഉയരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഗതിയുമില്ലാതെ അദ്ദേഹം ഒരു വിസിൽ ബ്ലോവർ ആയതാണ് എന്നതാണ് ഈ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. വിദേശത്തു നിന്ന് തിരിച്ചു വന്ന് ഈ സർക്കാർ സർവീസിൽ കയറുന്നതിന് പകരം ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ, ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പോയിരുന്നെങ്കിലുണ്ടല്ലോ അദ്ദേഹത്തിന് ഒരു മാസം ഒരു 10-30 ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കാം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉണ്ടാക്കാം, എല്ലാ സുഖ സൗകര്യങ്ങളും കൂടി ജീവിക്കാം. കാരണം അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണെന്ന് രോഗികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഈ വകുപ്പുകളിലുള്ള അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ ഡോക്ടേഴ്സ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പണി അറിയാവുന്ന ഒരു ഡോക്ടറാണ് എന്നുള്ളത് ഉറപ്പാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് തന്റെ ജോലി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത് തുറന്നു പറയേണ്ടി വന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. DME അത് പ്രത്യേകം മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഞാൻ ഇതുവരെ കൈക്കൂലി വാങ്ങിയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് പൊതുജനങ്ങളുടെ മുന്നിൽ ഞാനിത് എഴുതുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം, thiruvananthapuram മെഡിക്കൽ കോളേജിന്റെ മുക്കിന് മുക്കിന് എത്ര സ്കാനിംഗ് സെന്റേഴ്സ് ഉണ്ട്, എത്ര ലാബുകളുണ്ട്, ഇതൊക്കെ പല മാധ്യമങ്ങളും പുറത്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഞാൻ മുൻപ് ജോലി ചെയ്ത സ്ഥാപനത്തിലടക്കം അത് സംബന്ധിച്ചുള്ള അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള റിപ്പോർട്ടുകളൊക്കെ തുടർച്ചയായി വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴും കൂണുപോലെ ഈ സെന്ററുകളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. കൃത്യമായി അവിടെയൊക്കെ എല്ലാ രീതിയിലുമുള്ള കമ്മീഷൻ വ്യവസ്ഥയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. അപ്പോൾ സർക്കാരിന് അത്രയ്ക്ക് ആർജവമുണ്ടെങ്കിൽ ഒരു വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കട്ടെന്നേ. ഈ ഡോക്ടേഴ്സൊക്കെ എന്തുകൊണ്ടാണ്? കാരണം DME പറഞ്ഞു മറ്റു വകുപ്പ് മേധാവിമാർ ആരോപണം ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ യൂറോളജിക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ, ബാക്കി എല്ലായിടത്തും ഈ ഉപകരണങ്ങളെല്ലാം ഉണ്ടോ? അവിടെയൊന്നും ഈ രോഗികൾ വാങ്ങിക്കൊടുക്കുന്നില്ല. ഒരു വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കട്ടെ. അപ്പോൾ കൃത്യമായി അറിയാം, ഏജന്റുമാർ വന്നിട്ട് ഈ രോഗികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ഈ ഉപകരണങ്ങൾ കൊടുക്കുകയാണ്. അതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഒരു കാര്യത്തിൽ കൃത്യമായ അന്വേഷണം വന്നു കഴിയുമ്പോഴത്തേക്കും നെല്ലും പതിരും തിരിയുമല്ലോ. ഇപ്പോൾ മന്ത്രി പറഞ്ഞതുപോലെ സൂക്ഷ്മമായ തിരുത്തൽ വരുത്താൻ അത്യാവശ്യമായത് അതാണ്. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് വേണ്ടത്. കാരണം സർക്കാർ സംവിധാനങ്ങൾക്ക് പുറത്തുള്ള ചികിത്സാ കേന്ദ്രങ്ങളിൽ ദേശീയ ശരാശരിയേക്കാൾ 3 ഇരട്ടി കൂടുതൽ തുക ഇന്ന് കേരളത്തിലെ മനുഷ്യർ കൊടുക്കുകയാണ്. 60% മുതൽ 70% വരെ ആളുകൾ സ്വകാര്യ ചികിത്സാ കേന്ദ്രങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഒരു ഗതിയുമില്ലാത്ത മനുഷ്യർക്ക് അവരുടെ കയ്യിലുള്ളത് മുഴുവൻ വാരിക്കൊടുത്താലേ ചികിത്സ പൂർത്തിയാക്കാൻ കഴിയൂ. ഉപകരണം കൂടി വാങ്ങിക്കൊടുക്കേണ്ട ഒരു സാഹചര്യം അവർക്കാണ് ബാധ്യതയുണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്കൊപ്പമാണ് നമ്മുടെ ചികിത്സാ രീതി മെച്ചപ്പെടുത്തണമെന്നുള്ള ആത്മാർത്ഥതയോടെയാണ് സർക്കാർ ഞങ്ങൾ തുടരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ തുടരണമെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയാൽ മാത്രമേ തുടരാൻ കഴിയുകയുള്ളൂ.
Meet the editors.